അപ്പോൾ ഇന്ന് ലൈക്കയുടെ ബർത്ത്ഡേ ആണേ. അപ്പോൾ നമ്മളൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ലിയോയുടെ ബർത്ത്ഡേക്ക് നമ്മൾ സ്വന്തമായിട്ടൊരു കേക്കൊക്കെ ഉണ്ടാക്കി, അന്ന് അതത്ര ശരിയായില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ ലൈക്കയുടെ ബർത്ത്ഡേക്ക് ഒന്ന് നല്ല അടിപൊളിയായിട്ടൊരു കേക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുവാണേ. ചെറിയൊരു കേക്ക്, ഒരുപാട് വലിയ കേക്കൊന്നും, ചെറിയൊരെണ്ണം. അപ്പം രണ്ട് മുട്ട വേണം, പിന്നെ ഇത്തിരി ശകലം വെളിച്ചെണ്ണ വേണം, പാല്, ബട്ടർ, ഇത്തിരി ഗോതമ്പ് പൊടി, ചിക്കൻ ചിക്കൻ ചതച്ച് ഒരു മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്, പിന്നെ ഇത് മത്തങ്ങ, ഇത് ക്യാരറ്റ്, ഇത്രയും സാധനങ്ങൾ.
ഉം.
ഇത് പിന്നെ കുക്കറിലാണ് വയ്ക്കുന്നത്. നമുക്ക് ഇതൊന്നും ഇല്ല, ഓവനൊന്നും ഇല്ല, നമ്മൾ കുക്കറിൽ ഏ കുക്കറിലിങ്ങനെ പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി ചെറിയ സിമ്മിലിങ്ങനെ തീയിട്ടേക്കുവാണ്. ചൂടായി ഇങ്ങനെ കിടക്കുകയാണിത്.
ഉം.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഉം.
അപ്പം ആദ്യം
തുടങ്ങാം. അപ്പം നമുക്ക് ആരംഭിക്കാം, തുടങ്ങാം.
ഓക്കെ, അപ്പം ആദ്യം നമുക്ക്
അതാ തൊ- തുടങ്ങാന്ന് പറഞ്ഞ ഉടനെ ഏ- ഏതൊരു കാര്യമായാലും ശരി തന്നെ ഇവിടെ തുടങ്ങാന്ന് പറഞ്ഞാൽ അപ്പോഴേ ലിയോ ലേ ചാടി എണീക്കും.
ചാടി എണീക്കും, ചാടി എണീക്കും. വാ,
ലേക്ക പിന്നെ എവിടെങ്കിലും ഒരു പിന്നെ എന്താ ആ വല്ല തൊണ്ട മടല എന്തെങ്കിലും കിട്ടിയാൽ അതും കൊണ്ട് എവിടെങ്കിലും പോയിരുന്നോളൂ.
എന്തൊക്കെയാ കിട്ടിയത് കേട്ടോ. നമുക്ക് ലിയോക്കുട്ട ലിയോക്കുട്ടാ ലിയോക്കുട്ട ഇങ്ങോട്ട് നോക്ക്.
ആ ആ
ഇന്ന് ലൈക്കയുടെ ബർത്ത്ഡേ ആണ് കേട്ടാ, ലൈക്കയുടെ ബർത്ത്ഡേ ആണ്.
ആ ആ.
നമുക്കേ ഒരു കേക്ക് ഉണ്ടാക്കിയാലോ?
കേ- കേക്ക് ഉണ്ടാക്കിയാലാ? കേക്ക് ഉണ്ടാക്കാം നമുക്ക്. നമുക്ക് കേക്ക് ഉണ്ടാക്കാം.
ചിക്കൻ വെച്ചിട്ടുള്ള കേക്ക്.
ചിക്കൻ,
മുട്ടയുണ്ട്, ചിക്കനുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെന്തുവായിരുന്നു, മത്തങ്ങ, ബട്ടറൊക്കെ ഉണ്ട്.
ആ ആ ആ ഉം, കേക്ക് ഉണ്ടാക്കാം.
ആ കേക്ക് ഉണ്ടാക്കാം.
ശരി.
ഇഷ്ടായോ?
ഉം.
ഇഷ്ടായോ? ഉണ്ടാക്കട്ടോ, കേക്ക് ഉണ്ടാക്കട്ടോ. ഏ പറ, ഉണ്ടാക്കണോ? കേക്ക് ഉണ്ടാക്കണോ?
കേക്ക് ഉണ്ടാക്കണോ? ഉണ്ടാക്കണമെങ്കിൽ ബൗന്ന് പറ. ഉണ്ടാക്കണോ? ബൗ. ആ ലയിക്ക ഞാൻ
രണ്ട് മുട്ട, രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം ആദ്യം. ഇത്തിരി വെളിച്ചെണ്ണ, കുറച്ച് മതി, കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഇത്തിരി പാല്, കുറച്ച് ബട്ടർ വീഴുന്നില്ലേ, ഒന്ന് അടിച്ചെടുക്കട്ടെ.
ലച്ചുമ്മോ ലച്ചുമ്മ എന്തോ നക്കാൻ വരുന്ന പോയേണം. ഞാൻ റെഡിയാക്കിയിട്ട് തരാം കേട്ടാ, റെഡിയാക്കി തരാം കുഞ്ഞിന്. ഏ നമുക്ക് ക്യാരറ്റ്, മത്തങ്ങ, ചിക്കൻ ചിക്കൻ ഇങ്ങനെ ചതച്ച് വെച്ചേക്ക് കണ്ടോ. നോക്കണ്ട നോക്കണ്ട, അവിടെ നോക്കി നിൽക്കുന്നു നിൽക്കുന്നു. ഇതിൻ്റെ കൂടെ കുറച്ച് ഗോതമ്പ് പൊടി കൂടെ മതിയല്ലേ, മതിയാവും.
ഉം.
ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നന്നായിട്ട്.
ഇതിന് എല്ലാം ബേക്കിംഗ് സോഡ അങ്ങനെ ഉള്ള സാധനങ്ങൾ ചേർക്കും.
അങ്ങനെ അതൊന്നും വേണ്ട, ഇവർക്കതൊന്നും വേണ്ടല്ലോ,
അതൊന്നും ഉപയോഗിച്ചൂടല്ലേ? ആ.
അവർക്ക് വേണ്ടാത്ത കാര്യം.
ഉം. ഇത് ഇവരുടെ ഫുഡ് മാത്രം.
ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം ഇതാണ്. അപ്പം ഇതിലോട്ട് ഇത്തിരി നല്ലോണം എണ്ണ, വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ തടവിയിൽ പാത്രത്തിലോട്ട് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന ഈ ബാറ്റർ ഉപയോഗ ഇടുക. കുറച്ചേ ഉള്ളൂ, ചെറിയ കേക്കാ,
ആ, ചെറിയ കേക്കാണ്. ചെറിയ കേക്ക് അത് മതി. ചെറിയ കേക്ക് അവർക്ക് രണ്ടുപേർക്കല്ലേ ഉള്ളു. നമ്മളെ പോലുള്ളവർ കഴിക്കുന്ന കേക്കല്ലത്.
ചെറിയൊരു കേക്ക്. ആ അമ്മക്കും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഏയ്,
ഇതിനകത്തൊന്നും ചേർക്കുന്ന വേറെ എന്തോ മനുഷ്യർ കഴിക്കാതെ വയ്യാത്ത വല്ലതും ചേർത്തിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ.
എന്നാലും എന്നാലും ചിക്കനൊക്കെ ശരിക്ക് വേവുമോ ഇതിനകത്ത്?
ക്യാരറ്റ്, മത്തങ്ങ, പിന്നെ നല്ലോണം ചിക്കനും ഒക്കെ വെന്താണ്.
ഉം. എന്നാലും എന്തോ.
ആ ഇത് ഇത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേവുന്നല്ല. ഒരു ഇത് ഇത് ലോ ഫ്ലെയിമാണ്, ചെറിയൊരു തീയിലാണ്.
ആ
ചെറിയ തീയിലൊരു ഒരു മുക്ക ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും കിടക്കണം, അതെങ്കിൽ ചിക്കനൊക്കെ വേവത്തുള്ളൂ.
ആ ആ
അപ്പോഴേ ശരിയാവത്തുള്ളൂ. കുറച്ച് സമയമെടുക്കും.
ആ. ഉം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുവാണ് ഈ കുക്കറെ. അപ്പം നല്ല ചൂടായി കിടക്കുകയാണ്. അതിനകത്തോട്ട് നമുക്ക് കണ്ടത് കാണിക്കുക. ആ അതിലോട്ട് നമുക്കിത് ഇറക്കി വയ്ക്കാവേ. ഇറക്കി വയ്ക്കാം. ഇനി എവിടെ ഇരുന്ന് അതൊന്നൊരു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ്. നമുക്ക് ആദ്യം ഒന്ന് അടച്ചു വയ്ക്കണം. വയ്ക്കാം. ആ ഇനി ഒരു മുപ്പത് മിനിറ്റ് ഇരിക്കട്ടെ. ചിക്കനൊക്കെ ഉള്ളതല്ലേ, അപ്പം ചിക്കനൊക്കെ വേവണം. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ചെറിയ തീയിൽ വേവട്ടെ. ഓക്കെ, അപ്പം മുക്കാ ഒരു മുക്കാൽ മണിക്കൂർ കൂടുതലായിട്ടുണ്ട്. നമുക്ക് നോക്കാവേ, വെന്തോ നോക്കാം. കണ്ടോ, അത്രയും പരുവായിട്ടുണ്ട്. വെന്തോ നോക്കാവേ. ഒരു എന്തെങ്കിലും കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ വെന്തിട്ടുണ്ടെന്നാ. ആ വെന്തിട്ടുണ്ട് കേട്ടോ.
വന്നിട്ടുണ്ട്. ഉം.
ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനടുത്തായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോഴത്തേക്കിന് ഓക്കെ ആയിട്ടുണ്ടേ.
ഉം.
ഇനി നമുക്ക് അത് ആ ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് തണുക്കാൻ വെക്കണം.
ഓഫ് ചെയ്യുക. ഉം.
എടുത്തിട്ടേ
ഉം.
തണുക്കാൻ വെക്കണം.
നല്ല മണമുണ്ട് കേട്ടോ, നല്ലൊരു മണമുണ്ട്.
ആ അതാ ബട്ടറിൻ്റെ
പക്ഷെ നമ്മുടെ വീഡിയോയിൽ ആ മണം കിട്ടുന്നില്ല.
ആ ബട്ടറിൻ്റെ മണമാണ്.
ഉം.
ഇപ്പോൾ എടുത്തു, റെഡിയായി.
ഉം.
ഓക്കെ, ഇതിവിടെ നിന്ന് തണുക്കണം കേട്ടോ.
ഉം.
പരുവൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്നിട്ട് തോന്നുന്നു ഒരു കറ.
ഉം.
ഓക്കെ,
ഉം. ഓക്കെ, തണുക്കട്ടെ.
ഇനി ഇത് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് ഇനിയുണ്ട് വേറെ പരിപാടികളൊക്കെ ഉണ്ട്, കലാപരിപാടികളൊക്കെ. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് വേണ്ടത് വേറെ ഒത്തിരി സാധനങ്ങൾ വേണേ. അത് നമുക്ക് ഇത് കിഴങ്ങാണേ. കിഴങ്ങ് ഒരു രണ്ട് ആ ഉരുളക്കിഴങ്ങ് അത് രണ്ടെണ്ണം പുഴുങ്ങിയെടുത്തതാണേ.
ഉരുളക്കിഴങ്ങ്.
അത് നമുക്ക് കുറച്ച് ഇതിനകത്തോട്ടിടാം. ഏ
ഉം.
കുറച്ച് മതിയാവും.
ഉം.
ഇത് മേളിലൊക്കെ ഇച്ചിരി ഇടാൻ
ഉം.
കിഴങ്ങ്. ഇത് മത്തങ്ങ, ഇത് നല്ലോണം അരച്ചെടുത്തതാണ് മത്തങ്ങ. അതും കുറച്ചെടുക്കാം.
ഉം.
ഇത് ബട്ടർ.
ബട്ടർ ബട്ടർ. ഉം. ഇനി ഇത്
ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം, നല്ല രണ്ട് എല്ലാം കൂടെ.
ഉം.
നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഒരു ശകലം ഒത്തിരി പാത്രത്തിൽ അടി പിടിച്ചു കേട്ടോ.
ഉം. അത് സാരമില്ല. ഉം.
ഒത്തിരി അടി പിടിച്ചത്. ഇനി ഇനി പിന്നെ അത് ഒരുപാടൊന്നും ഇല്ല.
അതവർ അവർ ക്ഷമിച്ച് കളയും.
ഇത് പകുതി ഞാൻ വിചാരിച്ചത് പകുതി ഇങ്ങനെ റൗണ്ടിന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്.
അത്
പക്ഷെ അത്ര ഇല്ല, സംഗതി കുറവ്. അതാണ്ട് ഇത് വിട്ടൊക്കെ പോയി.
ഉം.
നമുക്കിങ്ങനെ തന്നെ വെക്കാം. ഏ ഇനി നമുക്ക്
ഉം. ഓക്കെ. അപ്പം അത് അതിൻ്റെ മുകളിൽ, ആ കേക്കിൻ്റെ മുകളിൽ ക്രീം.
അപ്പോൾ ഇനി നമ്മ ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ പകത്തെടുത്തിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുക്ക് വേണം. അതായത് ബർഗറൊക്കെ ഇരിക്കത്തില്ലേ ഇതുപോലൊക്കെ, അതിൻ്റെ കണക്ക് നടുക്ക് വേണം ഇത് തേക്കാൻ.
ആ ആ അത് കുഴപ്പമില്ല.
ഇത്
ഇത് നമുക്ക് ഇതിൻ്റെ മേളിൽ മേളിൽ വയ്ക്കുന്നതാണ് നല്ലത്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഇവിടെ വയ്ക്കാം.
ആ മേളിൽ വയ്ക്കാം.
ഇതെന്താ എന്തൊക്കെയാണെന്നറിയാമല്ലോ.
ആ
ഇത് കിഴങ്ങ്, പിന്നെ പുഴുങ്ങിയ കിഴങ്ങ്, പിന്നെ മത്തങ്ങ അത് പുഴുങ്ങി അരച്ചെടുത്തത്, പിന്നെ ബട്ടറും,
ഉം. ഉം. പിൻ ബട്ടർ. ഉം.
ഇതെല്ലാം കൂടാണേ.
ഉം.
നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ
ഉം. കട്ടിക്ക് കട്ടിക്ക് അങ്ങ് വെച്ചോ, കട്ടിക്ക് വെച്ചോ, കട്ടിക്ക്. അതിനകത്ത് നമുക്ക് ലേക്കയുടെ പേരൊക്കെ വേണമെങ്കിൽ എഴുതാം. ഉം. ഉം.
ഇച്ചിരി കൂടെ ഭംഗിക്കൊക്കെ വരേണ്ടതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അത് അടി പിടിച്ചു പോയി.
ഉം.
ഇത്തിരി താമസിച്ചാ
ഉം.
ഇത്തിരി അടി പിടിച്ചു പോയി, എടുക്കാൻ വയ്യാതായി പോയി.
ഉം.
മോശമുള്ള ഒന്നുമില്ല, അതെല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങൾ സാധനങ്ങൾ മാത്രമേ.
ആവശ്യമുള്ള ആ അതെ. അതുപോലെ ഈ പിന്നെ നിങ്ങളുടെ ഇതുപോലുള്ള പിന്നെ ലിയോയ്ക്കോ ലൈക്കയ്ക്കോ അല്ലെങ്കിൽ വേറെ അവരവരുടെ വീട്ടിലുള്ള ഇതുപോലുള്ളവരുടെ ബർത്ത്ഡേക്ക് അറിയിച്ചാൽ നമ്മൾ കേക്ക് ഇതുപോലെ
വേണ്ട, ഇതുപോലത്തെ കേക്ക് ഉണ്ടാക്കി തരില്ലേ?
ഇതുപോലത്തെ കേക്ക് ഉണ്ടാക്കി തരും.
എന്താ പൊന്നു, വലിയ പാട് തന്നെ കേക്ക് ഉണ്ടാക്കാൻ.
അപ്പൊ ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്
അതല്ല, അതിന് അതിൻ്റെതായ പാത്രങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മൾ ചുമ്മാ ഉള്ള പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് അതേ ഇതിന് ആ പാത്രത്തിന് അടിയിൽ അങ്ങനെ വലിയ കട്ടിയൊന്നും ഇല്ല.
ആ.
അതുകൊണ്ടായിരിക്കും അത് പക്ഷെ അടിയിൽ പിടിച്ചത്.
അല്ല, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഒരു തരം ബട്ടർ പേപ്പറുണ്ട് ഇപ്പൊ ഇത് ഈ കേക്ക് ഉണ്ടാക്കുന്നത്.
അതിന് ആ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ വേണം, അല്ലാതെ ചുമ്മാതെ എടുത്ത് വെച്ചിട്ട്
ആ അങ്ങനെ എനിക്ക് തോന്നുന്നു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടാണ് അവരുണ്ടാക്കുന്നത്, ബട്ടർ പേപ്പറിനകത്തൊക്കെ. ഉം. ഓക്കെ, മതി. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ കാര്യം. അവർക്ക് പിന്നെ
അവർക്ക് കുഴപ്പമില്ല. എന്നാലും നമ്മൾ ചെയ്യുന്നത്
ആ ലേക്ക സ്പെഷ്യൽ കേക്കാണ്. എടീ ലേക്ക, എടീ നിന്റെ കേക്ക് കണ്ടാ? അതാ വന്നു ലേക്കയുടെ ആള് വന്നു.
ജയിക്ക് വന്നു.
അവക്ക് അതാ അടുത്ത ആളെത്തി.
അയ്യോ, വന്ന് തട്ടിക്കൊണ്ട് പോകും.
ആ അവന് അവന് അത് ഇച്ചിരി ബാലൻസ്.
ഇത് ഇത് ഇഷ്ടമാണോ നോക്കട്ടെ, അവന് ഇഷ്ടമാണോ നോക്കട്ടെ.
ഉം, ഉം.
എന്നാ എന്നാ നല്ലതാണോ നോക്കി. ചുമ്മാ
അവക്ക് അവക്കും കൂടെ കൊടുത്തേ, ഇച്ചിരി കൊടുത്തേ.
ആ എടാ ചുമ്മാ ഇടാ, എൻ്റെ കൊച്ചിന് ഇച്ചിരി കൊടുക്കട്ടെടാ. നല്ലതാണോ മക്കളെ?
ആണ്, നല്ലതാണ് നല്ലതാണ്.
ഗുഡാണോ? ഗുഡാണോ?
എല്ലും കഷ്ണങ്ങൾ. അവളിങ്ങനെ നോക്കി, നിനക്കാടി നിന്റെ ബർത്ത്ഡേയാ. ബർത്ത്ഡേ ആഘോഷമുണ്ട്, ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിയട്ടെ.
ചോ എൻ്റെ പൊന്ന്,
ഓ
സ്ഥലം കിട്ടൂല എത്ര അകത്തി പോയാ.
I A മൂന്ന് പോരെ? ഓക്കെ. ആഹാ, അപ്പോൾ നമുക്ക് അത് ഓക്കെ ആയി.
അങ്ങനെ അങ്ങനെ ബർത്ത്ഡേ കേക്ക് ഒരുമാതിരിയൊക്കെയാ.
ആ, ബർത്ത്ഡേ കേക്ക് ഓക്കെ ആയി.
മതി മതി. ഇങ്ങനെ ഒരുമാതിരി ഒപ്പിച്ചിട്ടുണ്ട്, കറക്റ്റ് പിന്നെ ആയില്ല.
ആ, കുഴപ്പമില്ല, ഇത് മതി, ഇത് മതി, ഓക്കെ ആയിട്ടുണ്ട്. ആ, ഇത് മതി.
ആ മതി, ഇത്രയും മതി.
അവർക്ക് രണ്ടുപേർക്കും പിന്നെ ഇപ്പം ഇത് സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു.
ചിക്കനൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ ഇനി ഇവരുടെ ബർത്ത്ഡേ പിന്നെ
ആ കേട്ടാ, ഇനി അവരെ ഒന്ന് ഒരുക്കി റെഡിയാക്കട്ടെ.
ആഘോഷങ്ങളാണ്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതുണ്ടട്ടാ.